കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റും കേരള വിഷൻ പ്രഥമ ചെയർമാനുമായിരുന്ന എൻ എച്ച് അൻവറിന്റെ സ്മരണാർത്ഥം എൻ എച്ച് അൻവർ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ മാധ്യമ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. മാധ്യമ മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം മുതിർന്ന മാധ്യമ പ്രവർത്തകൻ എം.ജി. രാധാകൃഷ്ണൻ ഏറ്റുവാങ്ങി. സാഹിത്യകാരൻ എൻ.എസ്. മാധവൻ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു.
മാധ്യമരംഗത്തെ സമഗ്ര സംഭാവനയിലെ 2024-ലെ എൻ എച്ച് അൻവർ ട്രസ്റ്റ് മാധ്യമ പുരസ്കാരം ശ്രീ എം.ജി. രാധാകൃഷ്ണന് അഭിമാനപൂർവ്വം സമർപ്പിക്കുന്നു.
മുൻപെങ്ങുമില്ലാത്ത വിധം മാധ്യമരംഗം ഇക്കാലത്ത് വലിയ വെല്ലുവിളിയാണ് നേരിടുന്നതെന്ന് എം.ജി. രാധാകൃഷ്ണൻ പറഞ്ഞു.
മാധ്യമങ്ങൾ മുമ്പൊരിക്കലും ഇല്ലാത്തതുപോലെ ഈ പുതിയ സ്വേച്ഛാധികാര രാഷ്ട്രീയത്തിന്റെ, വർഗീയ രാഷ്ട്രീയത്തിന്റെ കൂടെ ഒപ്പം ചലിക്കുന്ന ഒരു കാലമാണ്. ഇതിനു മുമ്പ് ഇത്രയും നഗ്നമായി ഉണ്ടായിട്ടില്ല. അടിയന്തരാവസ്ഥ കാലത്ത് മൂലധനവും രാഷ്ട്രീയവും മാത്രമാണ് കൈകോർത്തതെങ്കിൽ നമ്മുടെ ഈ വർത്തമാനകാലത്ത് മൂലധനവും രാഷ്ട്രീയവും നഗ്നമായ വർഗീയതയും, പ്രത്യേകിച്ച് ഭൂരിപക്ഷ വർഗീയതയും കൂടെ കൈകോർത്തിരിക്കുന്ന ഒരു കാലമാണ്.
പുരസ്കാര ജേതാക്കൾക്ക് ആശംസ നേർന്ന എൻ.എസ്. മാധവൻ മാധ്യമങ്ങളുടെ പക്ഷപാത നിലപാടുകളെ ഓർമ്മിപ്പിച്ചു.
പത്രപ്രവർത്തന രംഗത്ത് വംശനാശം സംഭവിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുടെ സത്യസന്ധതയോടുകൂടി പത്രപ്രവർത്തനം നടത്തുക അല്ലെങ്കിൽ മാധ്യമപ്രവർത്തനം നടത്തുക എന്നത് ഇന്ന് ഏതാണ്ട് അപ്രത്യക്ഷമായി കഴിഞ്ഞിരിക്കുന്നു. പത്രങ്ങൾ പലരുടെയും ഭരണകക്ഷിയുടെയോ അല്ലെങ്കിൽ കോർപ്പറേറ്റുകൾ തന്നെ നേരിട്ട് ഏറ്റെടുത്ത് ഭരണകക്ഷിയെ സുഖിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു കച്ചവടമായി മാറി.
എൻ.എച്ച്. അൻവറിന്റെ എട്ടാം ചരമവാർഷിക ദിനത്തിലായിരുന്നു അൻവർ അനുസ്മരണവും മാധ്യമ പുരസ്കാരങ്ങളും വിതരണം ചെയ്തത്. എറണാകുളം ടൗൺ ഹാളിൽ നടന്ന ചടങ്ങിന് സാക്ഷിയായത് മാധ്യമ സാംസ്കാരിക മേഖലയിലെ പ്രമുഖരും ഓപ്പറേറ്റർമാരും അടക്കം നിരവധി ആളുകൾ. സാറ്റലൈറ്റ് മാധ്യമത്തിലെ മികച്ച റിപ്പോർട്ടർക്കുള്ള പുരസ്കാരം ഏഷ്യാനെറ്റ് ന്യൂസിലെ ശ്രാവൺ കൃഷ്ണ ഏറ്റുവാങ്ങി. ഏഷ്യാനെറ്റ് റിപ്പോർട്ടർ സുഹൈൽ അഹമ്മദ് ജൂറി പരാമർശത്തിനർഹനായി. കേബിൾ ടിവി ചാനൽ വിഭാഗത്തിലെ മികച്ച റിപ്പോർട്ടർക്കുള്ള പുരസ്കാരം ദൃശ്യ ന്യൂസിലെ ജോജി ജോസഫും ക്യാമറ പേഴ്സണുള്ള പുരസ്കാരം ഷീലർ സിജോയും വിഷ്വൽ എഡിറ്റർക്കുള്ള പുരസ്കാരം വയനാട് വിഷനിലെ പ്രശോഭ് കുമാറും ഏറ്റുവാങ്ങി. Electricity Employees Federation of India secretary MG. Suresh Kumar സ്മാരക പ്രഭാഷണം നടത്തി. NH Anwar Trust secretary K V. Rajan, COA സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ, സിനിമാ മാധ്യമ നിരൂപകൻ C S. Venkateswaran, NH Anwar Trust chairman S K. Abdulla തുടങ്ങിയവർ സംസാരിച്ചു. Kerala Vision News, Kochi.